സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്താത്തതിൽ വിഷമമില്ലെന്ന് സി പി ഐ എം നേതാവ് Kadakampally Surendran. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തനിക്കെതിരെ ചില വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുകയാണെന്നും സ്ഥാനമാനങ്ങൾ സംബന്ധിച്ചു മറ്റുള്ളവർക്കാണ് ഉത്കണ്ഠയെന്നും Kadakampally Surendran പ്രതികരിച്ചു.
ഈ ഈ വാർത്തകളിലൂടെ കണ്ട Kerala ത്തിലെ ആകെ ആളുകൾ ജനങ്ങൾ കേരള പറയുന്നത് നിങ്ങൾ നിങ്ങൾ നടത്തിയ പ്രചാരണം കുറച്ചുപേരെയെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ കാണാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചത്. രാവിലെ ഒരു മാധ്യമപ്രവർത്തകന് എന്നെ എന്നോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആരെയും കാണുന്നില്ല, ഓരോരുത്തർക്കും സൗകര്യം പോലെ എഴുതി വിട്ടോട്ടെ എന്നാ ഞാൻ വിചാരിച്ചത്. പിന്നീട് അതൊരു ഒരു ഒരു കലാപരിപാടിയാക്കി നിങ്ങൾ എന്നെ റെഡിയാക്കാനായിട്ടാണ് തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണാൻ വേണ്ടി ശ്രമിച്ചതാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എല്ലാവരും അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. നിങ്ങൾ പറഞ്ഞത് കുറച്ചാളുകൾ കേട്ടിട്ടുണ്ട്. അവരുടെ മനസ്സിനകത്ത് കുറച്ചൊരു തെറ്റിദ്ധാരണ, ഈ Kadakampally Surendran ഇത്ര ഇത്രയും ഒരു ഒരു അത്യാഗ്രഹിയായിപ്പോയല്ലോ, ഇയാളെ ഈ സെക്രട്ടേറിയറ്റിൽ വരാത്തതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണോ എന്നൊക്കെ ആരെങ്കിലും ചിന്തിച്ചു പോയാൽ അത് എനിക്ക് കുറച്ച് വിഷമമുള്ളൊരു കാര്യമാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല, ഒരുത്തരും അങ്ങനെ ചിന്തിക്കുന്ന അഭിപ്രായമുള്ള ആളാണ്. ഞാൻ കാഡർമാരെ കണ്ടെത്തി അവരെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒമ്പത് വർഷം ഇവിടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്.